ഈ ഓണമായിട്ട് രാവിലെ അമ്പലത്തിൽ പോകുന്നതും ഈ ഓണത്തിന്റെ അന്തരീക്ഷമൊക്കെ ഒരു പ്രത്യേക ഭംഗിയല്ലേ?
അതെ,
അല്ലാതെ ആ ഒരു നാട്ടിലെ ഓണത്തിന്റെ ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ഫീലല്ലേ മോനെ.
ഇപ്പൊ അവനൊന്നുമില്ല, എല്ലാം പോയി.
നീ എന്തായാലും മുണ്ട് കൊടുക്കാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്.
വീണ എനിക്ക് വേണ്ടി വെയിറ്റിംഗ് അല്ലേ അളിയാ?
ഇറങ്ങൊന്നുമില്ല,
അതാ
ഓ,
കുഴപ്പമില്ല.
പന്നി
എടാ ഇപ്പോഴത്തെ ചെറുക്കന്മാരെ നോക്കടാ, അവർക്ക് ഓണമില്ല, സംക്രാന്തി ഇല്ല, ഒരു ചാക്ക് പാന്റും ഒരു പൂക്കള ഷർട്ടോടും ഞാൻ ഇറങ്ങിക്കോളും.
അഴുക്കപ്പയിലാണ്.
അവന്റെയൊക്കെ ഭാഗ്യം കൊറിയനും. നമുക്ക് ഇമാർക്കിട്ടൊരു പണി കൊടുത്താലാ അമ്മാര് ഒരിക്കലും മറക്കാത്ത പണി.
ശരിയാ, ഒരു പണി കൊടുത്താലോ?
സെറ്റ് സെറ്റ് അടി.
സെറ്റ്.
വാ.
ആ.
എടാ ഈ ഓണമായിട്ട് മുണ്ടൊക്കെ എടുത്ത് ഒന്ന് അമ്പലത്തിൽ പോകുന്നേക്കെ അത് വേറൊരു വൈബാ. നീയൊക്കെ എന്താ ഇങ്ങനെ പോയി എല്ലാ അവസ്ഥയും പോലെ ഇങ്ങനെ ഫോണും കളിച്ച് മാനത്ത് നോക്കി ഇങ്ങനെയൊക്കെ എന്താ?
എടാ എടാ എടാ, നിനക്കൊക്കെ ഓർത്ത് വെക്കാൻ നല്ലൊരു ഫോട്ടോ എങ്കിലും ഉണ്ടോ? കൊറേ
കൊറേ മലരന്മാര്. എടാ നിനക്കൊക്കെ ഓണക്കളി അറിയാവോടാ നിനക്കൊക്കെ?
ഓണത്തിന് കളിക്കണ കളിയെല്ലാം നമുക്ക് അറിയണ, നമ്മളെ പഠിപ്പിക്കൊന്നും വേണ്ട. വാടാ.
ഇതല്ല.
പിന്നെ എന്ത് കളി?
എടാ അതല്ല മക്കളെ, ഈ ഓണക്കളി എന്ന് പറയുമ്പോഴത്തേ നല്ല കസാര കളി, വടംവലി മത്സരം, അങ്ങനെ പഴയ കളികൾ.
ഇതേതായി അമ്മാവന്മാര്?
അമ്മാവന്മാരോ? നിനക്കൊക്കെ ഓണത്തല്ല അറിയാമോ?
നിന്നെ കൊല്ലുവാ ഞാൻ.
ഹലോ, പാമ്പ്.
ചോടാ.
ഇപ്പോഴാണ് ചാർജ് ആയത്.
ഓണത്തല്ലാതെ എന്തോ ഓണം.
അതല്ലാതെ എന്തായാലും നീ ആ വീണയുടെ അനിയനിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചത് കാര്യമായി കേട്ടോ.
ഏത് വീണടാ?
അത് പൊളിച്ചു നീ. നമ്മളെ പഴയ നിന്റെ വീണയുടെ അനിയനെ
നിന്റെ വീണ.
മറന്നോ നിന്റെ വീണേ?
അവന്റെ അനിയനാ, അവളുടെ അനിയനത്.
ആ, അവളുടെ അനിയൻ.
അയ്യോ എടാ, കുഞ്ഞിവിടെ ഉണ്ടായ മതിയായിരുന്നു പാവം.
അയ്യോ, അവന്റെ കുഞ്ഞ്.
മഹാബാബു, നീ എന്താ നേരത്തെ പറഞ്ഞോളാം മാറി.
മറ്റേ വീണയും കൂടെ.
അളിയ
അയ്യേ, പൊളിച്ച്.
അളിയ ഒന്നും പറ്റില്ലല്ലോ അല്ലേ? കണ്ടടാ, എന്ത് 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 ക്യൂട്ടാടാ എന്റെ അളിയൻ. ഏ, നമ്മള് കുടുംബക്കാരമ്മ എന്തെങ്കിലും പ്രശ്നം ഇവന്മാരൊക്കെ ഇതിന്റെ ഇടയിൽ എന്തിനു
ഏത് കുടുംബം? മാറി.
എന്ത് അളിയാ അളിയ?
നീ ഏതാടാ നായേ? കൈയിടറാ, കൈയെടുക്കേ.
കണ്ണോ. അളിയ.